കൊല്ലം കുളത്തൂപ്പുഴയിൽ ലോറി ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. ഏഴംകുളം സ്വദേശി സന്തോഷിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ഏഴംകുളം സ്വദേശി ഹരിലാലാണ് മുൻ വൈരാഗ്യത്തെ തുടർന്ന് വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ചത്. എന്തിനായാലും ദാരുണമായൊരു സംഭവം തന്നെയാണ് സംഭവിച്ചത്. ഒരുപക്ഷെ കൂടുതൽ അപായങ്ങളിലേക്ക് കടക്കാതെ ഈ ഒരു ശ്രമത്തെ തടയുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഏഴംകുളം സ്വദേശി ഹരിലാലാണ് മുൻ വൈരാഗ്യത്തെ തുടർന്ന് വെട്ടുകത്തി കൊണ്ട് ആക്രമിച്ചത്. കൊലപ്പെടുത്താനായിരുന്നു ശ്രമം നടന്നത്. എന്നിരുന്നാൽ കൂടിയും കുളത്തൂപ്പുഴയിൽ ലോറി ഡ്രൈവറെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച ആ സംഭവത്തിന്റെ നിർണായകമായ CCTV ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
ങ്ങളിൽ തന്നെ വ്യക്തമാണ്. അത്തരത്തിൽ ഈ വെട്ടിക്കൊലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടൊരു ശ്രമം തന്നെയാണ് നടത്തുന്നതെന്ന് മനസ്സിലാകും. 3-ാം തീയതി വൈകിട്ട്, അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വൈകിട്ടോടുകൂടിയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. ഏഴംകുളം സ്വദേശി സന്തോഷിന് നേരെയായിരുന്നു ഈ ഹരിലാൽ ഇത്തരത്തിൽ വെട്ടുകത്തി കൊണ്ട് ആക്രമണം നടത്തിയത്. അതായത് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇവർ തമ്മിൽ ഈ വെട്ട് ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ കൈക്ക് പരിക്കേറ്റുള്ളത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതായത് ഈ സ്ഥിരമായി ഒരു സ്ഥാപനത്തിൽ ഓട്ടം കിട്ടാത്തതാണ് ഇതിലുള്ള വിരോധം എന്നുള്ളതാണ്. കാരണം ഇവർ ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ ഈ സന്തോഷുമായി ഇയാൾക്ക് വ്യക്തിവൈരാഗ്യമുണ്ടായിരുന്നു. കാരണം തന്റെ ഈ ഒരു സ്ഥാനത്തേക്ക് അയാൾ വന്നു എന്നുള്ള ഒരു വ്യക്തിവൈരാഗ്യമാണ്. തുടർന്ന് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി എന്നും പറയുന്നുണ്ട്. എന്തായാലും വൈകിട്ടോടുകൂടി ഈ സ്ഥാപനത്തിന് സമീപത്ത് വെച്ച് തന്നെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത്. ഇവരുടെ കൈക്ക്, സന്തോഷിന്റെ കൈക്കാണ് ഇപ്പോൾ പൊട്ടലേറ്റിട്ടുള്ളത്. വിഷ്ണു.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.